നിന്നെ അടുത്ത് അടുക്കത്തില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യും? നീ ഒരു ഇമിറ്റേഷൻ സാധനം പുറത്തോട്ട് വെക്കും. ഏ, അതുകൊണ്ടാണ് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചിങ് ചാങ് ചിങ്, മനസ്സിലായോ? ഏ ഇത് മുഴുവനും വൃത്തികേട് ഉള്ളിലുള്ളത് കൊണ്ടാണ്. എത്രത്തോളം മേക്കപ്പ് പാർലറിൽ പോകുന്നുണ്ടോ, മേക്കപ്പ്, മനസ്സിലായോ? മേക്കപ്പ് പാർലറിൽ പോകുന്നുണ്ടോ അത്രയും ഉള്ളിൽ വൃത്തികേടുണ്ടെന്നാണ് അർത്ഥം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അത് മനസ്സിലാക്കാൻ ബോധമുള്ളവർക്കേ മനസ്സിലാകത്തുള്ളൂ. ബോധമില്ലാത്തവർ ഇതിന് കൂട്ടു നിൽക്കും. മനസ്സിലായി? ഈ മേക്കപ്പിന് പോകും തോറും അവിടെ കഷ്ടകാലം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആരുമായിട്ടാണോ ഒരുമിച്ചിരിക്കാൻ ശ്രമിക്കുന്നത് അവരുമായിട്ട് ഒരു കാരണവശാലും ഒരുമിച്ചിരിക്കാൻ പോണില്ല. മേക്കപ്പ് കൊണ്ട് ഒരു കാരണവശാലും ഇരിക്കാൻ പോണില്ല. കാരണം മേക്കപ്പ് ആയിരിക്കും ആദ്യം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ കഷ്ടപ്പെടുന്നത്. മേക്കപ്പ് ഉണ്ടാ മെയിൻറ്റെയിൻ ചെയ്യാൻ കഷ്ടപ്പാടുണ്ട്. മേക്കപ്പ് ഇല്ലേ കഷ്ടപ്പാടില്ല. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ മനസ്സിലായോ എന്താണെന്ന്? മേക്കപ്പാ. ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനി എന്ത് ചെയ്യണം? കുറേ കൊള്ളരുതായ്മയൊക്കെ പറഞ്ഞു അല്ലേ? ഇനി ഈ കൊള്ളരുതായ്മ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കൊള്ളാവുന്നത് എന്താണ്? എന്താണ് കൊള്ളാവുന്നതായിട്ടുള്ളത്? ഉം? ഉം?
പോരട്ടെ പോരട്ടെ.
കൊള്ളരുതായ്മയല്ല പറഞ്ഞു, കൊള്ളാവുന്നതായിട്ട് എന്താ ഉള്ളത്?
കൊള്ളാവുന്നത്
ഉം.
നമ്മൾ നമ്മളായിട്ടിരിക്കണം.
അതെ, നിനക്ക് നീ മാത്രമേ ഉള്ളൂ നല്ലതായിട്ട്. നിനക്ക് നീ മാത്രമേ ഉള്ളൂ നല്ലതായിട്ട്. അപ്പൊ നിന്നെ നീ അനുഭവിക്കാൻ പറ്റുന്നില്ല. ഏ അതിനല്ലേ മേക്കപ്പും കാര്യങ്ങളും പുറകെ പോണത്. നിന്നെ നീ അനുഭവിക്കുമ്പോൾ ആഹാ, ഏ അവിടെ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എന്നുള്ളൊരു ഭാഗമുണ്ടാ. നീ എന്നും നീയായിട്ടിരിക്കുക. അവിടെ എപ്പോഴെങ്കിലും അങ്ങനെ വന്നാൽ ഇങ്ങനെ വന്നാൽ ഒന്നുമില്ല. മനസ്സിലായോ? ഇത് മറ്റൊരാളെ പറഞ്ഞ് തർക്കിച്ച് അയാളുടെ മുമ്പിൽ മാന്യനാണ് ഭാഗമൊന്നുമല്ല. മനസ്സിലായോ? ഇത് രവീന്ദ്രൻ കളിയല്ല. മനസ്സിലായോ?
രവീന്ദ്രനല്ല, രവിചന്ദ്രൻ.
ആ രവിചന്ദ്രൻ കളിയല്ല ഇത്. കാരണം അങ്ങേര് ചെയ്യണത് പൊട്ടത്തരവാ. മനസ്സിലായോ? മറ്റുള്ളവരുടെ ബലഹീനതയെ അയാൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതാണ് അയാൾ ചെയ്യണത്. അതുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നത്? നിങ്ങൾ പറഞ്ഞതിൽ ഇങ്ങനൊരു പൊട്ടത്തരമുണ്ട് എന്ന് രവീന്ദ്രൻ കാണിച്ചു കൊടുക്കുക. അതിനെന്താ കാര്യം ഇരിക്കണത്? ഏ നിങ്ങളെല്ലാവരും പറയണ അതിനകത്തുള്ള പൊട്ടത്തരം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് എന്താ കാര്യം ഇരിക്കണത്? വല്ല കാര്യമുണ്ടോ?
ഇല്ല.
ഏ ഒരു കാര്യമില്ല. നിന്റെ മുമ്പിൽ ഞാൻ ബുദ്ധിമാനാകുന്നതിനകത്ത് ഒരു കാര്യമില്ല.
ഉം.
നിന്റെ ഒപ്പം ഇരിക്കുന്നതിലാ കാര്യം ഇരിക്കണത്. ഒപ്പം ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രവിചന്ദ്രനിസത്തിൽ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് വിശ്വാസവും ഇതെല്ലാം തട്ടിപ്പാണെന്ന് പറഞ്ഞത്. രവിചന്ദ്രൻ ഒരു തരത്തിൽ വിശ്വാസിയാണ്. മനസ്സിലായോ? വിശ്വാസിയാണ്. മനസ്സിലായോ? അയാൾ കുറേ കാര്യങ്ങൾ അയാളുടെ ബുദ്ധിയിൽ ശരിയെന്ന് സ്ഥാപിച്ച് അറിഞ്ഞ കുറേ കാര്യങ്ങൾ അയാൾ ഷെയർ ചെയ്യുന്നു. മനസ്സിലായോ? നിങ്ങളൊന്നും ശരിയല്ല, നിങ്ങൾ ഈ പറയണ എല്ലാം പൊട്ടത്തരമാണ്. അയാളൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ സ്റ്റാൻഡേർഡ് വെച്ച് ഇതൊക്കെ ഇങ്ങനെയല്ല, അയാളുടെ സ്റ്റാൻഡേർഡിൽ വരുമ്പോൾ അതെല്ലാം കറക്റ്റാണ്. എന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നമ്മൾ നിലനിൽക്കുമോ?
ഇല്ല.
ഇല്ല.
ഇതെല്ലാം ഈഗോ, അഹങ്കാരത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. നമുക്ക് ഒരുമിച്ച് ജീവിക്കണം. രവിചന്ദ്രനെ അടക്കം ഉൾപ്പെടെ നമ്മൾ ജീവിക്കണം, അല്ലേ? അത് ഞാൻ ഭക്ഷണം കഴിച്ച് ഭക്ഷണം എൻ്റെ ശരീരത്തിൽ ലയിച്ച് ദഹിച്ച് മര്യാദക്ക് പോകണ്ടേ?
ഉം.
അത് ബുദ്ധി കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അതെ. ഇപ്പം നീ എട്ടുകാലിയെ കണ്ടു പേടിക്കുന്നു, അമീബയെ കണ്ടു പേടിക്കുന്നു, ഏ നടക്കുമോ? ജീവിതം മുന്നോട്ട് പോവുക. ഏ നിനക്കത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല. ഇവിടെ ഞങ്ങളെങ്ങനെയാണ്? ഇവിടെ എന്തുണ്ടാക്കിയാലും എല്ലാവരും കഴിക്കും. ഏ ഇവിടെ അങ്ങനെ ഒന്നുമില്ല, മനസ്സിലായി? ഒരു പേടിയുമില്ല ആർക്കും. പേടിച്ച് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം നിൻ്റെ പേടിക്ക് ഞങ്ങൾ കൂട്ടു നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ അതപ്പതിച്ചു പോകും.
അതെ.
ഏ അതൊരു കൂട്ടായ്മയല്ല. അവിടെ ഒറ്റപ്പെടലുണ്ടാവും. അവിടെ ഒറ്റപ്പെടണം. നിൻ്റെ സൗകര്യത്തിന്, നിൻ്റെ സുഖത്തിന് മറ്റാൾ എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഏറ്റവും നശിച്ച വ്യക്തിയാണ്. നിൻ്റെ സുഖത്തെ നിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടെങ്കിൽ ഏറ്റവും നമ്പർ വൺ പോഴണ വിഡ്ഢിയാണ്, ഒരു സംശയം വേണ്ട.
ഉം.
കാരണം പ്രാപ്തിയുള്ളവർ നിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് വർക്കില്ല. നിൻ്റെ സുഖം നീ തന്നെ തന്നെ അന്വേഷിച്ച് കണ്ടെത്തണ്ട. സുഖം സുഖത്തിനല്ല നടക്കേണ്ടത്, സുഖം ടെമ്പററി ആവും. നീ ജീവിക്കാൻ വേണ്ടത്. ആ ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അത് നിത്യമാണ്. അവിടെ ഈ പറയുന്ന അമീബയും പുഴുവും ഇതെല്ലാം പോവും.
ഉം.
അങ്ങനെ അല്ലാണ്ട് എന്നും കഷ്ടകാലത്തിലല്ലേ? അല്ലെങ്കിൽ ഏ എന്നും കഷ്ടകാലത്തിലാണ്.
അതെ.
ഇപ്പം നീ ഓരോരുത്തൻ്റെ ഭാര്യയാണ്, എത്ര കാലം ഭാര്യയായിട്ട് തുടരാൻ പറ്റും? ഒരു കുറച്ച കാലമേ ഉള്ളൂ ഭാര്യയായിട്ട്. എത്രയും പെട്ടെന്ന് ഭാര്യ എന്ന് പറഞ്ഞ ഉത്തരവാദിത്തം നീ മാറുന്നു, അത്രയും നീ രക്ഷപ്പെട്ടു.
ഉം.
ഭാര്യയുമായിട്ട് എത്ര കാലം നീ തുടരുന്നോ അത്രയും കാലം നീ കഷ്ടപ്പെടുകയാണ്. മനസ്സിലായോ?
ഉം.
കാരണം ഒരാൾക്ക് മാത്രമേ നിനക്ക് ഭാര്യയാകാൻ പറ്റത്തുള്ളൂ. ഒരാൾക്ക് മാത്രമേ നിനക്ക് ഭാര്യയാകാൻ പറ്റത്തുള്ളൂ, അല്ലേ? ബാക്കിയുള്ള എല്ലാവരുമായിട്ടുള്ള ബന്ധം ഭാര്യയായിട്ട് നടക്കുക നടക്കത്തില്ല.
ഇല്ല.
നിനക്ക് കാമുകിയായിട്ട് കുറച്ച് പേരുടെ കൂട്ടത്തിൽ ഇരിക്കാം, അപ്പോഴും കുറച്ച് പേരുടെ കൂട്ടത്തിലേ നടക്കത്തുള്ളൂ. അപ്പോഴും കുറേ ആൾക്കാരെ മിസ് ചെയ്യും. അപ്പം എല്ലാവരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നത് എവിടെയും?
മനുഷ്യൻ.
ഭാര്യനെ കൊല്ലണം, കാമുകിയെ കൊല്ലണം, മനസ്സിലായോ? പലതിനെയും കൊല്ലണം, മനസ്സിലായോ? പലതിനെയും കൊന്നാൽ മാത്രമേ നിനക്ക് എല്ലാവരോടും സർവരുമായിട്ട്, അപ്പോഴല്ലേ നീ ജീവിക്കത്തുള്ളൂ.
മേക്കപ്പ് എടുത്ത് ഒഴിവാക്കണം.
മേക്കപ്പ് കംപ്ലീറ്റ് ഒഴിവാക്കണം.
ആ സാധനമല്ല, Make up, make up.
ആഹ്.
അതെ, മേക്കപ്പ് ചെയ്യാനാ എല്ലാവരും പാടുപെടണം. അവരോട്ട് മേക്കപ്പ് ചെയ്ത് ഒപ്പം പോകാൻ പാടുപെടുന്നത് എന്ത് കാര്യത്തിനാണ്?
ഉം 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 ഉം.
ഇവിടെ ഞങ്ങൾക്കൊപ്പം വരാൻ നീ പാടുപെടേണ്ട ആവശ്യമൊന്നുമില്ല. നീ എവിടെ ഇരിക്കുന്ന അവിടെ സ്വസ്ഥമായിട്ടിരിക്കുന്നിടത്ത് കാര്യം ക്ലിയറാണ്. ഞങ്ങൾക്കൊപ്പം വരാൻ ഈ ടീം ഇങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു ടീമില്ല.
ഉം.
ഇവിടെ ഓരോരുത്തരും ഇൻഡിവിജ്വാലിറ്റിയിൽ ഏറ്റവും ഫ്ലറിഷ് ചെയ്യുക.
മനസ്സിലായി? ആരും ആരുടെയും സ്വത്തല്ല. പിന്നെ അവിടെ ഉള്ളത് എന്താണ്? സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞൊരു ബന്ധമുണ്ട്. അത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയാണ്. ഇപ്പം നീ ഇപ്പം തിരഞ്ഞെടുത്ത ഒരു പുരുഷൻ, ഓക്കെ, ആ ഭാര്യയായിട്ടല്ല നിൽക്കേണ്ടത്, അവിടെ സ്ത്രീയായിട്ട് നിൽക്കണം.
ഉം.
മനസ്സിലായി? അവൻ പുരുഷനായിട്ട് നിൽക്കണം. കാരണം സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെയാണ് ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. ആണല്ലോ. ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലാണല്ലോ ആ ബീജം നിക്ഷേപിച്ച് ശരീരമായിട്ട് മാറിയത്. അപ്പോൾ സ്ത്രീയുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധം. ഏ സ്ത്രീയായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് അറിയണത്? സ്ത്രീയായിട്ടുള്ള ബന്ധം ആരാണ് അറിയേണ്ടത്? പുരുഷനല്ലേ അറിയേണ്ടത്. അപ്പോൾ പുരുഷന് എന്താ കിട്ടുന്നത്? സ്ത്രീയായിട്ടുള്ള ബന്ധത്തിൽ പുരുഷന് എന്താ കിട്ടുന്നത്? സ്ത്രീയായിട്ടുള്ള ബന്ധത്തിൽ പുരുഷന് എന്താ കിട്ടുന്നത്? പുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ നിനക്ക് എന്ത് കിട്ടി? ഏ?
തലവേദന കിട്ടി, ഫുള്ള് തലവേദന.
അതെ, അതല്ല. സി, സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്ക് എന്നെ തെളിഞ്ഞ് കാണാൻ സാധിച്ചു.
ഉം.
മനസ്സിലായോ? സ്ത്രീ എന്ന് പറയുന്നത് ഒരിക്കലും കണ്ടാമിനേറ്റഡ് അല്ല. കണ്ടാമിനേറ്റഡ് സ്ത്രീത്വം കണ്ടാമിനേറ്റഡ് ആക്കാൻ പറ്റത്തില്ല ആർക്കും. അപ്പം സ്ത്രീയുടെ സാന്നിധ്യത്തിൽ എന്നിലുണ്ടാകുന്ന അനുഭവങ്ങൾ, ഏ എന്നിലുണ്ടാകുന്ന അനുഭവങ്ങൾ മുഴുവൻ എന്നിലുള്ളതല്ലേ? ഞാൻ പുരുഷനല്ലേ?
ഉം.
പുരുഷൻ തെളിഞ്ഞു വന്നു. ഏ പുരുഷൻ തെളിഞ്ഞു, ഓക്കെ, ഇതാണ് പുരുഷൻ. അപ്പം എൻ്റെ ധർമ്മം, എൻ്റെ പ്രവൃത്തി എല്ലാം ക്ലിയർ അല്ലേ?
ഉം.
ഏ അവളെ ഞാൻ ഉപയോഗിക്കാൻ പോയാൽ ഇത് കിട്ടുമോ എനിക്ക്?
ഇല്ല.
ഇല്ല, കിട്ടത്തില്ല. എൻ്റെ സുഖത്തിന് വേണ്ടി ഇവളുടെ ശരീരം ഉപയോഗിക്കാൻ പോയാൽ കിട്ടുമോ എനിക്ക്?
ഇല്ല.
ഇല്ല, കിട്ടത്തില്ല. ഇവിടെയാണ് എല്ലാവർക്കും പറ്റുന്ന കുഴപ്പം.
ഉം.
സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുമ്പോൾ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് അല്പനേരത്തെ സുഖത്തിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ സുഖം കുറയും. കുറയത്തേ ഉള്ളൂ, അല്ലാണ്ട് കൂടത്തില്ല, രോഗിയാവും. സ്ത്രീ പുരുഷ ബന്ധമെന്ന് പറയുന്നത് ഭയങ്കര ഡിവൈനാണ്. ഞാൻ ഇത്രയും കാലം പറഞ്ഞുകൊണ്ട് നടന്നത് ഏത് പെണ്ണുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടാമെന്ന് പറഞ്ഞ് പറഞ്ഞു നടന്നു കുറേ നാൾ. കാരണം സ്ത്രീയായിട്ടൊരു ബന്ധമില്ലാഞ്ഞുകൊണ്ട്. ഒരു സ്ത്രീയായിട്ട് ബന്ധം വന്നപ്പോൾ ശരി, നീ ഇങ്ങനെ ഇവിടെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നു, അത് എൻ്റെ ഭാഗ്യമാണ്.
ഉം.
മനസ്സിലായോ? പണ്ടാണെങ്കിൽ അങ്ങനെ ഒരു പെണ്ണിരിക്കുന്നു, മനസ്സിലായോ? എനിക്ക് പാടായിരുന്നു, മനസ്സിലായോ?